ഈ വർഷം അവസാനത്തോടെ കെനിയയിൽ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊല്ലും. ഇന്ത്യൻ ഹൗസ് ക്രോസ് എന്നറിയപ്പെടുന്ന കാക്കകൾ പ്രാദേശിക പക്ഷിയിനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുകയും ജനങ്ങൾക്ക് ശല്യമായി മാറിയതോടെയുമാണ് ഇവയെ ഇല്ലാതാക്കാൻ ഭരണകൂടം തീരുമാനിച്ചത്. നേരത്തെ ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യൻ കാക്കകളെ നിയന്ത്രിക്കാൻ നടപടികൾ സ്വീകരിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി കെനിയയിലെ വിവിധ സ്ഥലങ്ങളിൽ ജനങ്ങൾ കാക്കകളുടെ ശല്യം കാരണം പൊറുതിമുട്ടിയാണ് ജീവിക്കുന്നത്. ഇവ കൃഷിയിടങ്ങളിൽ കൂട്ടമായി പറന്നിറങ്ങി വിത്തുകൾ ഭക്ഷണമാക്കുന്നത് മൂലം കർഷകരും പ്രതിസന്ധിയിലാകുന്നുണ്ട്. കെനിയയുടെ ടൂറിസം മേഖലയ്ക്കും ഇന്ത്യൻ കാക്കകൾ ഭീഷണി ഉയർത്തുകയാണ്. പൊതു ഇടങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ തട്ടിയെടുക്കാൻ കാക്കകൾ കൂട്ടമായി എത്തുന്നത് സഞ്ചാരികൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇവയുടെ എണ്ണം നിയന്ത്രിക്കാൻ കെനിയ വൈൽഡ് ലൈഫ് സർവീസ് തീരുമാനിച്ചിരിക്കുന്നത്. കെനിയയിലെ തീരമേഖലയിലുള്ള ജനങ്ങൾ കാക്കകളുടെ ശല്യത്തെപ്പറ്റി നിരന്തരം ഭരണകൂടങ്ങളോട് പരാതിപ്പെട്ടിരുന്നു. കർഷകരും ഹോട്ടൽ ഉടമകളുമാണ് പരാതിക്കാരിൽ ഭൂരിഭാഗവും. യന്ത്രങ്ങളും ടാർഗറ്റിംഗ് രീതികളും ഉപയോഗിച്ച് കാക്കകളെ ഇല്ലായ്മ ചെയ്യാനാണ് നീക്കം. News desk, Magnavision.